ഇന്ന് നമുക്ക് നല്ലൊരു അഗത്തിച്ചീര തോരൻ ഉണ്ടാക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് ഈ അഗത്തിച്ചീരയുടെ ഇലയെല്ലാം ഇതേപോലെ കഴുകി വെള്ളം പോകാനായിട്ട് ഇതുപോലെയുള്ള ഒരു ഓട്ടപാത്രത്തിൽ വെച്ചിട്ടുണ്ട്. അതിനുശേഷം നമുക്ക് ഈ ഇലയൊക്കെ ഇതേപോലെ ഒന്ന് ഊർത്തിയെടുക്കണം. ഇതെല്ലാം ഇതേപോലെ ഊർത്തിയെടുത്ത് ഒന്നും കൂടി ഒന്ന് അരിഞ്ഞെടുക്കണം കേട്ടോ. അരിഞ്ഞില്ല എന്ന് വെച്ചിട്ടും കുഴപ്പമൊന്നുമില്ല, ഇത് ആവി കയറുമ്പോൾ ചെറുതായി പൊക്കോളും. പക്ഷേ ഒന്നും കൂടി ഒന്ന് അരിഞ്ഞെടുത്താൽ നല്ലതായിരിക്കും. തോരൻ ഉണ്ടാക്കാനായിട്ട് നമ്മുടെ ചട്ടി ചൂടായിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് നല്ല വെളിച്ചെണ്ണ ചേർത്ത് കൊടുക്കാം. കടുക് പൊട്ടി വന്നിട്ടുണ്ട്. അതിലോട്ട് നമുക്ക് ചുമന്നുള്ളി ചതച്ചതും കുറച്ച് കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഒന്ന് ചെറുതായിട്ട് വഴറ്റി കൊടുക്കാം. ഒരല്പം മഞ്ഞൾപ്പൊടിയും കൂടി നമുക്കിതിൻ്റെ കൂടെ ഇട്ട് വഴറ്റാം. അപ്പോൾ ഉള്ളി വഴന്ന് വന്നിട്ടുണ്ട്. അതിലോട്ട് കുറച്ച് തേങ്ങയും ജീരകവും നമ്മുടെ പച്ചമുളകും കൂടി ചതച്ചെടുത്തത് മിക്സിയുടെ ജാറിലിട്ട് ഒരു കറക്ക് കറക്കിയതാണ്. അതും കൂടി ഇട്ട് ഒന്ന് ഇളക്കിയെടുക്കാം. ഇനി നമുക്കിതിലോട്ട് നമ്മൾ അരിഞ്ഞു വെച്ചിരിക്കുന്ന അകത്ത് ചീരയുടെ ഇല ഇട്ട് കൊടുക്കാം. ഒരു ആവി വരുമ്പോഴത്തേനും ഒന്നങ്ങോട്ട് ഒതുങ്ങിപ്പൊക്കോളും. അപ്പോൾ നമുക്ക് നന്നായിട്ട് ഇളക്കിയെടുക്കാനായിട്ട് പറ്റും. നമുക്ക് പതുക്കെ ഇതൊന്ന് ഇളക്കി ആ തേങ്ങയൊക്കെ ഒന്ന് മുകളിൽ വരത്തക്ക രീതിയിൽ ആക്കി വയ്ക്കാം. തീ ഒന്ന് കുറച്ച് വെച്ചിട്ട് നമുക്കൊന്ന് മൂടി വയ്ക്കാം. നമ്മുടെ തോരൻ പകുതി വേവായിട്ടുണ്ട്. ഈ സമയത്ത് നമുക്ക് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള ഉപ്പൊക്കെ ഇട്ട് നന്നായിട്ടൊന്ന് ഇളക്കിയെടുക്കാം കേട്ടോ. അപ്പോൾ ഇതുപോലെ തന്നെ ഇല മാത്രമായിട്ട് തോരനുണ്ടാക്കി കഴിക്കാൻ ഇഷ്ടമില്ലാത്തവർക്ക് ഇതിലോട്ട് നമുക്ക് മുട്ടയൊക്കെ കൊത്തിയൊഴിച്ച് മുട്ടത്തോരൻ ഉണ്ടാക്കുന്നതിനോടൊപ്പം തന്നെ ഇതിൻ്റെ ഇലയിട്ട് നമുക്ക് തോരനുണ്ടാക്കി കഴിക്കാൻ നല്ല ടേസ്റ്റാണ് കേട്ടോ. അങ്ങനെ സ്വാദിഷ്ടമായ നമ്മുടെ അഗത്തി ഇല തോരൻ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് ഒത്തിരി അസുഖങ്ങൾക്ക് വളരെ നല്ലതാണ് കേട്ടോ. അയഡിൻ്റെ അഭാവം കൊണ്ട് വരുന്ന എല്ലാ രോഗങ്ങൾക്കും, പ്രത്യേകിച്ച് നമ്മുടെ തൈറോയിഡ് പോലെയുള്ള രോഗങ്ങൾക്കൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ പ്രകൃതിദത്തമായ അയഡിൻ ഒത്തിരി അടങ്ങിയിരിക്കുന്ന ഇലക്കറിയാണ് ഈ അഗത്തിച്ചീര എന്ന് പറയുന്നത്. അതേപോലെ തന്നെ മൈഗ്രെയിനുള്ള രോഗികൾക്കും വളരെ നല്ലതാണ്. ഇതിട്ട് വെള്ളം തിളപ്പിച്ച് കുടിക്കുന്നതൊക്കെ വളരെ നല്ലതാണെന്ന് പറയപ്പെടുന്നു. അപ്പോൾ ഇത്രയേ ഉള്ളൂ. വളരെ എളുപ്പത്തിൽ നമുക്ക് വീട്ടിൽ തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തിയായ തോരനാണ് ഈ അഗത്തിയില തോരൻ.